ഹലോ, നമസ്കാരം. അപ്പം ഇന്ന് നമ്മൾ മാങ്ങ ലഡുവാണ് ഉണ്ടാക്കുന്നത്. അതിനിതാ നമ്മളെ ശർക്കര മെൽറ്റാവാനിതാ ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കിതിലേക്ക് ഒരു നുള്ളു ഉപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ മാങ്ങ വെന്ത് ചേർന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് തേങ്ങ ചേർത്ത് കൊടുക്കാം. അപ്പം നമ്മുടെ മാങ്ങ റെഡി ആയിട്ടുണ്ട്. നല്ല പാകമായിട്ട് കിട്ടിയിട്ടുണ്ട്. നമുക്കിതേപോലെ ഈ പാകത്തിന് നമുക്കിത് എടുത്ത് ഓഫ് ചെയ്യാം. ഇനി അടുത്തത് നമുക്ക് അരി വറുത്തതാണ് വേണ്ടത്. അതിന് മട്ട അരിയാണ് നന്നായിട്ടൊന്ന് കഴുകി നല്ല പോലെ വറുത്തെടുത്തതാണ്. അല്ലാതെ നന്നായിട്ട് പെട്ടെന്ന് നമ്മൾ ഫ്ലെയിം കൂട്ടി വെച്ച് വറുത്തെടുത്താൽ നമ്മൾ അരി ശരിക്കും പൊടിഞ്ഞ് കിട്ടില്ല. ഒരു കപ്പ് അരി എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. അപ്പോൾ നമ്മൾ അരി ഇതാ പൊടിച്ചെടുത്തിട്ടുണ്ട്. വല്ലാതെ നല്ല പൊടിയായിട്ടുമല്ല, എന്നാൽ നല്ല തരിയായിട്ടുമല്ല. ഇതിലേക്ക് നമുക്ക് നേരത്തെ കുറച്ച് തേങ്ങ ഞാൻ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു, അത് ഇതിലിട്ട് കൊടുക്കാം. എന്നിട്ടൊന്നും കൂടെ പൊടിച്ചെടുക്കാം. അപ്പോൾ നമ്മൾ അരി ഏലക്കായ നാളികേരം കൂട്ടി പൊടിച്ചെടുത്തതാണത്. ഇതിലേക്ക് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച മാങ്ങ ചേർത്ത് കൊടുക്കാം. അപ്പോൾ കുറേശ്ശെ കുറേശ്ശെ ചേർത്ത് നമുക്ക് പാകാക്കി എടുക്കാം കേട്ടോ. നമുക്ക് കുറേശ്ശെ കുറേശ്ശെ ഇങ്ങനെ മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് പൊടി ചേർത്ത് കൊടുക്കാം. ഒന്നിച്ച് പൊടി ചേർത്ത് കുഴച്ചെടുക്കണ്ട. നമുക്ക് ബാക്കിയുള്ള പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. അത് നമ്മൾ നന്നായിട്ട് കുഴച്ച് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ചെറിയ ചൂടോടെ തന്നെ ചെയ്യണം കേട്ടോ. ചെറിയ ചൂടോടെ തന്നെ നമുക്കിത് ചെറിയ ചെറിയ ബോളാക്കി എടുക്കാം. ഇതുപോലെ നമുക്ക് മുഴുവനായിട്ട് ഉരുട്ടിയെടുക്കാം. അപ്പോൾ നമ്മൾ ലഡുവിന് മേലെ ഞാൻ കുറച്ച് വെള്ള എള്ള് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കൺ പ്രസ് ചെയ്യണം, നമ്മളെ വീഡിയോ എല്ലാവർക്കും ഷെയർ ചെയ്യണം.